ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് എൻ്റെ ഒരു ജേർണി എനിക്ക് ഷെയർ ചെയ്യണം തോന്നി. ജേർണി എന്ന് പറയുമ്പോൾ ഒരു ഹീലിംഗ് ജേർണി. അപ്പോൾ അതിനകത്ത് കുറച്ച് സ്കിൻ കെയർ ടിപ്പുകളും ഞാൻ എങ്ങനെയാണ് എൻ്റെ ബ്രേക്ക് ഔട്ട് ഹീൽ ചെയ്തതിനോട് ഞാൻ യൂസ് ചെയ്ത പ്രോഡക്റ്റുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ മെയിൻ കാര്യം എനിക്കിതെങ്ങനെ വന്നു എന്നുള്ളതും അതിനെ സംബന്ധിച്ച് എനിക്ക് ഫേസ് ചെയ്ത ആസ് എ കണ്ടന്റ് ക്രിയേറ്റർ എനിക്ക് ഫേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് എന്തൊക്കെയാണെന്നുള്ളതും പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു ആർക്കെങ്കിലൊക്കെ ഇത് ഉപകാരപ്പെടും. At least once life time എങ്കിലും ഏതെങ്കിലും ഒരു പെൺപിള്ളേർക്ക് ഈ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ I think എനിക്ക് നിങ്ങളോട് സംസാരിക്കണം തോന്നി, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം തോന്നി, നിങ്ങൾ അറിഞ്ഞിരിക്കണം തോന്നി. അതുകൊണ്ടാണ് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടൊന്ന് ഇരുന്നോട്ടെ. അപ്പൊ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, ഞാൻ എല്ലാ വീഡിയോസും നിങ്ങളോട് പറയാറുണ്ട്, ഈ എന്താ പറയാ, നമുക്ക് ഒരു നല്ല പ്രോപ്പർ സ്കിൻ കെയർ റുട്ടീൻ ഉണ്ടെങ്കിലും നല്ലൊരു ഡയറ്റ് ഉണ്ടെങ്കിൽ കൂടിയും നമുക്ക് എന്താ പറയാ, ബ്രേക്ക് ഔട്ട്സും ആക്നയും വരാം, ഒരുപാടധികം ഇഷ്യൂസ് വരാം. കാരണം ഹെറിഡിറ്ററി ആവാം, എന്താ പറയാ, ഹെൽത്ത് ഇഷ്യൂസ് ആവാം, മെഡിക്കേഷൻ്റെ ആവാം, ഹോർമോണൽ ഇംബാലൻസും ഉണ്ടാവാം, എന്താ പീരിയഡ്സിന്റെ ആവാം, ഈവൻ ആക്നെ പീരിയഡ്സിന്റെ ആവാം, അതേപോലെ PCOD ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതുണ്ടാവാം. അങ്ങനെ ഒരുപാടധികം ഇഷ്യൂസ് ഉണ്ട്. ഈവൻ എന്താ പറയുക, PCOD ഉള്ളവർക്ക്, ഇതേപോലെ PCOS ഒക്കെ ഉള്ളവർക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകും. പെമ്പിള്ളേർക്ക് നല്ല രീതിയിൽ ഫേസിലും ബോഡിയിലൊക്കെ എക്സസീവ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാ, നമുക്ക് നല്ലൊരു സ്കിൻ കെയർ റൂട്ടീൻ ഉണ്ടെങ്കിലും എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഇതിനെ ഒന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. It's a common thing, it happens. അതിനെ കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഡീൽ ചെയ്ത് വരാന്നുള്ളതാണ്. കൃത്യമായിട്ട് നമ്മളതിനെ ഫേസ് ചെയ്യുക, ഡീൽ ചെയ്യുക, ഭയങ്കര പേഷ്യൻ്റ് ആയിരിക്കുക, ലവ് your self. Okay, അപ്പം എനിക്ക് എന്താണ് ഇഷ്യൂ വന്നതെന്നും കാര്യങ്ങൾ പറഞ്ഞുതരാം. ഫസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല ആക്നെ പ്രോൺ സ്കിന്നാണ്. അത് സിവിയർ ആയിട്ടുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ആക്നെ പ്രോൺ സ്കിന്നാണ്. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ടുള്ളൊരു മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിലും ചെറിയതായിട്ടുള്ളൊരു ഇതാണെങ്കിലും എൻ്റെ സ്കിന്നെ ഭയങ്കരമായിട്ടും ഇറിറ്റേറ്റ് ചെയ്യും. അല്ലെങ്കിൽ ചെറിയൊരു, ഇപ്പം ഞാൻ ഒരു ദിവസം ഒരു മുട്ടായി കഴിച്ചു, എനിക്ക് പിറ്റേ ദിവസം മുഖത്ത് കുരു വരും. ഒരു സ്ഥലത്ത് ഞാൻ തലയണയിൽ മുഖം വെച്ച്, അതായത് മുഖം വെച്ച് കിടന്ന തലയണയിൽ ആ ബാക്ടീരിയ കാരണം എനിക്ക് കുരു വരും. അങ്ങനത്തെ ഇഷ്യൂസ് ആണ്. ബട്ട് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ഔട്ട്സ് ഒക്കെ വരാറുണ്ട്. അത് പതിയെ ഹാൻഡിൽ ചെയ്ത് പോകാറുണ്ട്. അതിന്റെ പാടുകൾ വരാറുണ്ട്. നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ചില സമയത്ത് അവിടെ ഇവിടെയൊക്കെ പാടുകൾ. ആ പാടുകളാണെങ്കിലും നല്ല ടൈം എടുത്ത് ഞാൻ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്ത് തന്നെ ഹീൽ ചെയ്ത് കൊണ്ടുവരാറുണ്ട്. പക്ഷേ എൻ്റെ എന്താ പറയാ, ആസ് സോഷ്യൽ മീഡിയ എൻ്റെ content as a content creator എൻ്റെ ഒരു സോഷ്യൽ മീഡിയ ബിൽഡ് ചെയ്ത് വരുന്നതനുസരിച്ച് എന്താ പറയാ, ഈ ഒരു ബ്രേക്ക് ഔട്ട്സ് ഒന്നും വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അത്ര വലിയ ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊന്നും അന്ന് ഹീൽ ചെയ്യാൻ പറ്റാത്ത ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അൺടിൽ ഒരു 2 weeks back.
2 weeks 3 weeks back, ഒരു 2 വീക്സ് ബാക്ക് എന്ന് പറയാം. അപ്പൊ അതെന്ന് പറയുന്നത് നമ്മൾ എല്ലാ വീഡിയോസും ഞാൻ പറയാറുണ്ട്, നമ്മൾ സൺസ്ക്രീൻ ഇട്ടതിന് ശേഷം പെട്ടെന്ന് കുരു വരുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെന്ന് പറയുന്നത് നമ്മുടെ സൺസ്ക്രീൻ ഈ ഒരു പോഴ്സിന്റെ ഇടയിലോട്ട് ഇറങ്ങി ചെന്നിട്ട് പോഴ്സിനെ ക്ലോഗ് ചെയ്തിട്ടാണ് കുരു വരാനുള്ള പോസിബിലിറ്റി. വൺസ് നിങ്ങൾ ക്ലിയർ ആയിട്ട് ഇത് വാഷ് ചെയ്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, അതായത് നൈറ്റ് നമ്മൾ ഫേസ് വാഷ് ഒക്കെ ഉപയോഗിച്ച് മുഖം കഴുകുമെങ്കിലും സ്വെറ്റ് റെസിസ്റ്റന്റ് ആയിട്ടുള്ള വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള സൺസ്ക്രീൻ ഒന്നും ശരിക്കും റിമൂവ് ആവില്ല. ഈ ഒരു ഫേസ് വാഷ് കൊണ്ടൊന്നും റിമൂവ് ആവില്ല. ഈവൻ മിസ്ലർ വാട്ടർ എണ്ണയൊക്കെ തേച്ചാൽ പോലും അത് പ്രോപ്പറായിട്ട് റിമൂവ് ആവില്ല. അതിന് വേണ്ടിയിട്ട് ഡബിൾ ക്ലെൻസിങ് എന്ന് പറഞ്ഞൊരു മെത്തേഡ് തന്നെ വേണം. ഞാൻ ഇതിനെ സംബന്ധിച്ച് ഈ ഒരു ഇഷ്യൂ വന്നുകൊണ്ട് തന്നെ എടുത്ത് ഞാൻ 2 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആർക്കും ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഡബിൾ ക്ലെൻസിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്ലെൻസിങ് ഓയിലും ഒരു ഫേസ് വാഷും വേണം. ക്ലെൻസിങ് ഓയിൽ യൂസ് ചെയ്ത് വാഷ് ചെയ്തിട്ട് ഒരു ട്രിപ്പ് വാഷ് കഴിഞ്ഞ് വീണ്ടും ഫേസ് വാഷ് വെച്ച് വാഷ് ചെയ്യണം. അതിന്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി ചെക്കൗട്ട് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്ലെൻസിങ് ഓയിൽ ലൈക്ക് എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ ഭയങ്കര പ്രോമിനന്റ് ആയിട്ട് മേ ബി 2 years അത്ര ആയിട്ടുള്ളൂ. ഒരു പ്രോപ്പർ സ്കിൻ കെയർ റൂട്ടീൻ ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട് അത്രേ ടൈം ആയിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു 2 വർഷമായിട്ട് ഞാൻ അങ്ങനെ എന്താ പറയുക, നമ്മുടെ ക്ലെൻസിങ് ഓയിലിന്റെ ആ ഒരു സാധനം ഞാൻ ഉപയോഗിക്കാതിരുന്നിട്ടില്ല. കൃത്യമായിട്ട് ഞാൻ എല്ലാ നൈറ്റിലും ഡബിൾ ക്ലെൻസിങ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടേ ബാക്കിയുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാറുള്ളൂ. നമ്മൾ രാവിലെ സ്കിൻ കെയർ റൂട്ടീനിൽ പ്രിവെന്റ് ചെയ്യാനും രാത്രി പ്രൊട്ടക്ട് ചെയ്യാനും ഹീൽ ചെയ്യാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. രാവിലെ നമ്മൾ സൺ പ്രൊട്ടക്ഷൻ, സണ്ണിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അങ്ങനത്തെ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്നു. രാത്രി ഇതെല്ലാം വാഷ് ചെയ്ത് നമ്മുടെ ഓരോ സ്കിൻ ഇഷ്യൂവിനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ രാത്രി ആക്റ്റീവ് സാലിസിലിക് ആസിഡ്, കുരു പോകാൻ, പാട് പോകാൻ, അങ്ങനെ ഓരോ കാര്യങ്ങളായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ രാത്രി നമ്മൾ ഇത് ക്ലിയർ ആയിട്ട് കഴുകിക്കളഞ്ഞാൽ നമുക്കൊരു ക്ലിയർ ബേസ് ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എന്താ പറയാ, എൻ്റെ ക്ലെൻസിങ് ഓയിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ ഫേസ് ഷോപ്പിന്റെ rice water bright light weight cleansing ഓയിലാണ്. ഇത് സൂപ്പർ സാധനമായിരുന്നു. പക്ഷേ 1040 സംതിങ് അങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത് മാത്രമേ ഉള്ളൂ എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തൊരു കാര്യം. പക്ഷേ definitely worth each and every penny. അത്രയും നല്ലൊരു ക്ലെൻസിങ് ഓയിലാണ്. അപ്പം ഞാനിത് തീർന്നപ്പോൾ, എനിക്ക് തീർന്നപ്പോൾ നല്ല സങ്കടമായി. പക്ഷെ തീർന്നപ്പോൾ ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്യാതെ വെയിറ്റ് ചെയ്യാം, എന്ത് സംഭവിക്കും എന്നറിയാലോ എന്ന് കരുതിയിട്ട് ഒരു 1 വീക്ക് ഞാൻ വെയിറ്റ് ചെയ്തു. 1 വീക്ക് വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി this is not gonna work എന്നുള്ള. കാരണം എൻ്റെ ലൈക്ക് നമുക്കൊരു അഴുക്ക് പിടിച്ച ഫീൽ ഉണ്ടല്ലോ, ആ ഒരു സാധനം തോന്നി തുടങ്ങി. കാരണം മുഖത്തെല്ലാം ഈ ചെറിയ ചെറിയ കുരുക്കൾ അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് പോലെ കുഞ്ഞിതായിട്ട് വരാൻ തുടങ്ങി. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഞാനിത് നിർത്തിയതിൻ്റെയാണ്. കാരണം ഞാൻ വേറെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചില്ല, ജസ്റ്റ് മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ക്ലെൻസർ മാത്രമേ ഉപയോഗിച്ചുള്ളൂ. അപ്പം എനിക്കറിയാം ഇത് ഞാൻ നിർത്തിയതിൻ്റെ തന്നെയാണ്. ഈ പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ഓയിൽ പ്രൊഡക്ഷൻ വരുന്ന ഈ ഒരു ടീ സോണിലാണ്, അതായത് മൂക്കിൻ്റെയും ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഓയിൽ ഇത് വരുന്നത്. അതായത് ഏറ്റവും കൂടുതൽ സൺസ്ക്രീൻ സിങ്ക് ചെയ്ത് ഇറങ്ങാനുള്ള പോസിബിലിറ്റിയും ഈ ഒരു ഭാഗത്താണ്. അപ്പൊ എനിക്ക് ആ മൂക്കിന്റെ ഭാഗത്ത് തന്നെ കുരുകൾ, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെയാണ്, ഇനി പറ്റത്തില്ലെന്ന് കരുതിയിട്ട് ഞാൻ വീണ്ടും സെയിം ഐറ്റം ഞാൻ ഓർഡർ ചെയ്തു.
ഓർഡർ ചെയ്തിട്ട് ഞാൻ ഈ സാധനം കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇത് വന്നില്ല. എന്തൊക്കെയോ ഭയങ്കര ആമസോണിലെ മെസ്സൊക്കെ ആയിട്ട് ഈ സാധനം വന്നില്ല. അവസാനം ഞാൻ അത് ക്യാൻസൽ ചെയ്തിട്ട് അവസാനം എനിക്ക് കരച്ചിലൊക്കെ വരാൻ തുടങ്ങി. കാരണം ഭയങ്കരമായിട്ട് കുരു ഭയങ്കരമായിട്ട് കൂടി. അതായത് മൂക്കിന്റെ ഈ ഭാഗത്ത് എനിക്ക് കരച്ചിൽ വരാൻ വന്നുള്ള situation പറയുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് കൂടി. നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റുന്ന കൂടിയിട്ട് ലൈക്ക് അത് തന്നെ പൊട്ടിയിട്ട് ആക്നെ മാർക്സ് ആയി. എന്നിട്ട് ഇത് ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ട് എനിക്ക് പറയുക ഭയങ്കര സെൻസിറ്റീവ് സ്കിൻ. അപ്പൊ ഇങ്ങനെ അറിയാണ്ട് കൈയൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിഞ്ഞ് ചോര വരും. അപ്പൊ ഞാൻ ഈ കുരു മാക്സിമം തൊടാതെയും പൊട്ടിക്കാതെ ഇരിക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ കൈയൊക്കെ അറിയാണ്ട് തട്ടുമ്പോഴേക്ക് ഇത് പൊട്ടി ചോരയൊക്കെ വന്ന് മുറിയുമ്പോ എനിക്ക് മുഖം ഭയങ്കര വേദനയായി തുടങ്ങി. അപ്പോഴേക്കും എനിക്ക് അമ്മ എനിക്ക് സങ്കടം വരുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് അമ്മ ഇത് എന്താ പറയാ നമ്മുടെ കോൺഷ്യസ് കെമിസ്റ്റിന്റെ daily dissolved ultra light cleansing oil വാങ്ങിച്ചു. അപ്പൊ ഇത് ഇത്തിരി കൂടി തിക്കായിട്ടൊരു ക്ലെൻസിങ് ഓയിലാണ്. അപ്പൊ എനിക്ക് ഇത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല, but I was okay with it. കാരണം അറ്റ്ലീസ്റ്റ് ഒരു ക്ലീൻ ഫീൽ കിട്ടില്ല, ഈ സാധനം പറ്റുന്നത്ര റിമൂവ് ആവുമല്ലോ. അങ്ങനെ റിമൂവ് ആയി തുടങ്ങി ഞാനൊരു ഹീലിംഗ് ജേർണിയിലോട്ട് പോകാൻ തുടങ്ങി. പിന്നെ ഇത് ഹീൽ ചെയ്യാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യാന്നൊരു സംഭവമായിരുന്നു. ഫീലിംഗ് ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഒരു ബ്രേക്ക് ഔട്ട് നാച്ചുറൽ പോലെ ബ്രേക്ക് ഔട്ട് വന്നു. ഇത്തിരി വേദന എടുക്കുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്കൊരു ഇഷ്യൂ ആയിട്ട്. പക്ഷേ the thing that I didn't notice is, as a content creator, especially ഒരു സ്കിൻ കെയർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് കൊടുക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഇത്രയും ജഡ്ജ് ചെയ്യപ്പെടും എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒബ്വിയസ്ലി ഞാൻ ചിന്തിക്കുന്ന കാര്യം തന്നെയാണ്, പക്ഷേ അത് ഇത്രയും ഒരു എന്താ പറയാ ലൈക്ക് നമ്മളൊരു നോർമൽ ലൈഫ് നമ്മൾ ഇത്രയും പബ്ലിക് ആയ ഒരു ലൈഫിലോട്ട് വരുമ്പോഴേക്കും each and every point will be being judged. അതായത് നമ്മുടെ ഒരു ചിരി, നമ്മൾ ചിരിക്കുന്നത്, സംസാരിക്കുന്നത്, കണ്ണ്, മൂക്ക്, വായ, നമ്മുടെ മുടി ഇങ്ങനെ കിടന്ന, നമ്മുടെ കമ്മൽ, ഡ്രസ്സിങ്, എവറി സിംഗിൾ പോയിന്റ് നമ്മളെ ഭയങ്കരമായിട്ട് ആൾക്കാർ ജഡ്ജ് ചെയ്യും. എനിക്ക് ഒരിക്കലും ഉണ്ടായിരുന്ന ഒരു പ്രശ്നമാണെന്ന് തോന്നാത്ത പല കാര്യങ്ങളും ഇത്രയും ക്രൂഷ്യലായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടെന്നുള്ള രീതിയിലാക്കിയെടുത്തത് സോഷ്യൽ മീഡിയ ആണ്, കമന്റ് ബോക്സ് ആണ്, സിവിയർ ക്രൂവൽ കമന്റ് ബോക്സ് ആണ്. ഏറ്റവും കൂടുതൽ ഞാൻ കമന്റ് ബോക്സ് ഞാൻ സോഷ്യൽ മീഡിയ തുടങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഒരിക്കലും കമന്റ് ബോക്സിൽ ഇങ്ങനെ എന്താ പറയുക നോക്കുന്നത്. പക്ഷേ നമ്മൾ കമന്റ് ബോക്സിൽ റിപ്ലൈ കൊടുക്കണമല്ലോ ആൾക്കാർക്ക് ഡൗട്ടുകളും കാര്യങ്ങളും, അപ്പം നോക്കാതിരിക്കാൻ പറ്റില്ല നമുക്ക് കമന്റ് ബോക്സ്. അപ്പം നോക്കുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ കാണും. അപ്പൊ ഒരു പരിധി വരെ നമുക്ക് അതിനെ ഇഗ്നോർ ചെയ്യാൻ പറ്റും, ഒരു പരിധി വരെ ഇഗ്നോർ ചെയ്ത് കഴിയും. പക്ഷേ എന്താ പറയാ, നമ്മൾ മനുഷ്യരാണ്, ഫീലിങ്സ് ഉള്ള മനുഷ്യരാണ്. നമുക്ക് കട്ടിയുള്ള ഹൃദയമൊന്നും എനിക്കില്ല. എനിക്കൊരു കാര്യം കാണുമ്പോൾ എനിക്ക് വിഷമോ, ആരെങ്കിലും എന്നെ കുറ്റം പറയുന്നതാണോ എനിക്ക് വിഷമോ സങ്കടം വരും. എല്ലാവരെയും പോലെ തന്നെ കൺട്രോൾ ചെയ്യാനും, ഇപ്പൊ പറയുമ്പോൾ കണ്ടു കൺട്രോൾ ചെയ്യുന്നതിനൊരു പരിധിയാണ്. ബട്ട് ഓക്കെ, നമ്മൾ ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഇതാവുമ്പോഴേക്കും നമ്മൾ സ്ട്രോങ് ആയിരിക്കേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ I was like okay, I can പിന്നീട് ഇത് ഇച്ചിരി സിവിയർ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയി തുടങ്ങി. Each and every person point outing എൻ്റെ പല്ല്, എൻ്റെ ചിരി, എൻ്റെ വായുടെ സംസാരം, ഈവൻ എൻ്റെ കൈയും കാലും വരെ ലൈക്ക് പോയിന്റ് ഔട്ടിങ്. ഞാനൊരു ഇതൊരു കിളവൻ ലാസ്റ്റ് വീഡിയോയിൽ. അപ്പം ഞാൻ റാൻഡമായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അത് ചിരി വന്ന കാര്യം കേട്ടോ. ഞാൻ എന്തോ ലൈക്ക് ഹാൻഡ് കെയർ റുട്ടീൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടപ്പോൾ ഏതോ ഒരു ഒബ്വിയസ്ലി ഒരു കിളവനാവണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇല്ലെന്നാണെങ്കിൽ നാണക്കേടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ചോദിക്കുക, ഇതൊക്കെ ആണുങ്ങളെ വശീകരിക്കാനല്ലേ? സീരിയസ്ലി നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ അതിടൂ. ഇത് ഞാൻ എനിക്ക് ഒരു ഇത് എലമെന്റ് ആയിട്ട് ഞാൻ ഇട്ട് തന്നുള്ളൂ. അതെനിക്ക് എന്തായാലും ഞാൻ ചിരിച്ചു വിട്ടൊരു കാര്യമാണ്. അയാൾക്ക് നാണോ ഇല്ലേന്ന് ഞാൻ ചിന്തിച്ചോളൂ, അത് വിടും. അപ്പം മെയിനായിട്ട് എനിക്ക് പോയിന്റ് ഔട്ട് ചെയ്യാൻ തോന്നിയെന്ന് പറയുമ്പം എന്താ പറയാ, ഒരുപാട് കാര്യങ്ങൾ. ഈവൻ ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള എൻ്റെ പല്ലിനെ കുറിച്ചും എൻ്റെ ചിരിയെ കുറിച്ചും എൻ്റെ സംസാരത്തെ കുറിച്ചുമാണ്. ഇന്നേ വരെ എനിക്കിതൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് എൻ്റെ കമന്റ് ബോക്സിലെ ചർച്ചയാണ് എൻ്റെ പല്ലിൻ്റെയും എൻ്റെ സംസാരത്തിൻ്റെയും. എനിക്ക് ബ്രേസസ്, എനിക്ക് ഒരിക്കലും ബ്രേസസ് ഉണ്ട് ആകെ ഉള്ളത്. ഞാൻ ഇങ്ങനെ ഒരു ഇഷ്യൂ പോലെ എൻ്റെ പല്ലിന് കണ്ടിട്ടില്ല. നിങ്ങൾ ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ട് എൻ്റെ പല്ലിനെയും വായിയും സംസാരത്തിലും ഭയങ്കരമായിട്ട് I was being judged. ഒരു പരിധി വരെ നമ്മൾ ചിരിച്ചു തള്ളും, ഇഗ്നോർ ചെയ്യും. പക്ഷെ ചില സമയത്ത് കയ്യിന്ന് പോവും, ഡെഫിനറ്റ്ലി കയ്യിന്ന് പോവും. നല്ല സങ്കടം വരും. Because മനുഷ്യർക്ക് ഇത്രയും ക്രൂവലാവാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ കമന്റ് ബോക്സ്. പിന്നെ it took time. ഞാൻ ഭയങ്കര ഇൻസെക്യൂർ ആവാൻ തുടങ്ങി. ഇന്നേ വരെ എനിക്ക് ഉണ്ടായിരുന്നതായി നിങ്ങൾ സ്റ്റേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നം എനിക്കൊരിക്കലും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. വൺസ് അത് വീണ്ടും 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 each and every comment box കാണുമ്പോൾ I was feeling really insecured. Insecured എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോ എടുക്കുന്നത് നോക്കും, എൻ്റെ വായിക്കിനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എൻ്റെ പല്ലിന് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എൻ്റെ സംസാരത്തിന് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ. ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങി. I was like no, ഇത് ആൾക്കാർ പോയിന്റ് ഔട്ട് ചെയ്യാൻ തുടങ്ങി, എനിക്ക് ശരിക്കും എന്തോ ഇഷ്യൂ ഉണ്ട്. അറ്റ് സം പോയിന്റ് ഞാനത് ചിന്തിച്ചു. പിന്നീട് it took time for me to realise, ഒരിക്കലും ഇവരൊന്നും പറയുന്ന കേൾക്കരുത്. നമ്മൾ നല്ലത് ചെയ്താലും ആൾക്കാർ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കും, ഇനി നമ്മൾ മോശം ചെയ്താലും കുറ്റം കണ്ടുപിടിക്കും. എങ്ങനെ ചെയ്താലും ഒരാൾക്കാരും 100% സംതൃപ്തിയായിട്ട് നമ്മുടെ കൂടെ നിൽക്കില്ല. നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ നല്ലത് ആഗ്രഹിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും നമ്മൾ നന്നായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു വ്യക്തി നമ്മളായിരിക്കും. അത് മനസ്സിലാക്കിയെടുത്തോളം എനിക്കതിലൊരു സമാധാനമായി. ഞാൻ ആ ഒരു കാര്യം എന്തായാലും നല്ല രീതിയിൽ ഇഗ്നോർ ചെയ്യാൻ പഠിച്ചു. പിന്നീട് എനിക്ക് എന്താ പറയുക, ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് തോന്നിയെന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഈ ഒരു ബ്രേക്ക് ഔട്ട് വന്ന സമയത്ത് I was being like comment section, നീ ഇത്രയും വീഡിയോസ് ഇടുന്നു, നീ ഇത്രയും സ്കിൻ കെയർ പ്രോഡക്റ്റ് വരും, നീ വാരി ഇട്ടോണ്ടല്ലേ നിന്റെ മുഖത്ത് കുരു വന്നത്, നിന്റെ മുഖത്ത് നശിച്ചോ, നിന്റെ കിഡ്നി അടി.
സീരിയസ്ലി പീപ്പിൾ, എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു കാര്യത്തിനെ കുറിച്ച് കംപ്ലീറ്റ് ഒരു ഐഡിയയും ഇല്ലാതെ തോന്നുന്ന അങ്ങ് വിളിച്ചു പറയൂ. ഞാൻ അത് എന്തുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഡിസ്കസ് ചെയ്യണം തോന്നിയത്, ഈ ഒരു കമന്റ് ഓക്കെ, ഒരു കമന്റ് ഇടുമ്പോൾ I don't care, പക്ഷേ പീപ്പിൾ do care. ആൾക്കാരത് ശ്രദ്ധിക്കും, അവരായിരിക്കും ശരിയാണല്ലോ അയാൾ പറയുന്നത് ശരിയല്ലേ, അതിനി അങ്ങനെ ആയിരിക്കാം. Because എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് കാണാത്തൊരു ഓഡിയൻസ് ആണ് വന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ തിങ്ക് ചെയ്യാൻ പോകുന്ന ഒറ്റ കാര്യം അതായിരിക്കും. ബട്ട് എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്ന ഒരാളാണെങ്കിൽ ഈ ബ്രേക്ക് ഔട്ട് എങ്ങനെ ഉണ്ടായി, ഇത് ശരിയായിട്ട് ഞാൻ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാതിരുന്നിട്ടാണ് എനിക്ക് ഉണ്ടായത്, മനസ്സിലായില്ലേ? അത് ഹീൽ ചെയ്ത് ഞാൻ എടുത്തോണ്ടിരിക്കുന്ന പ്രോസസ്സാണിത്. ഞാൻ ഭയങ്കര ഇൻസെക്യൂർ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കമന്റ് സെക്ഷൻ്റെ അടിയിലും വന്നിട്ട് എന്താ പറയുക, ആൾക്കാർ വന്നിട്ട് റിയലി ജഡ്ജിങ് മീ. ഓരോ ഈവൻ ഓരോ കുരു, ഓരോ പാടുകൾക്ക് വരെ, ഇപ്പം ചെറിയ ചെറിയ ഇതിന് വരെ ഭയങ്കരമായിട്ട് ഭയങ്കര ക്രൂവലായിട്ടുള്ള രീതിയിൽ I was being judged, which trust me guys, എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ പഠിച്ചു ഇതിനെ എങ്ങനെയാണ് മാറ്റി വെക്കുന്നത്. അറ്റ് സം പോയിന്റ് ഞാൻ ശരിക്കും വീക്കായി പോയിട്ടുണ്ട്, not gonna ലൈ. പക്ഷേ എന്താ പറയാ, ഒരു റിയലൈസേഷൻ ഉണ്ടായത് പതിയാണ്. കുറച്ച് ടൈം എടുത്തു ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു എന്താ പറയാ, പക്ഷെ ഞാൻ ആകെ ഭയങ്കര സങ്കടമായതുപോലെ ആയിരുന്നു. ബട്ട് ഡെഫിനറ്റ്ലി ഹീൽ ചെയ്യാൻ പഠിച്ചു. അതുപോലെ എൻ്റെ ആക്നെയും ഈ ഒരു ബ്രേക്ക് ഔട്ടിനെ ഞാൻ ഹീൽ ചെയ്ത് കൊണ്ടുവരികയാണ്. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ഹീലായിട്ടുണ്ട്. കുറച്ച് കുറച്ച് പാടുകളും കുറച്ച് കുറച്ച് ആക്നേസ് ഒക്കെ ബാക്കിയുള്ളൂ. അപ്പൊ ഇതെങ്ങനെ ഞാൻ ഹീൽ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. സോ നിങ്ങൾക്ക് ഇതേപോലെ ബ്രേക്ക് ഔട്ടോ ആക്നെയോ കാര്യങ്ങളൊക്കെ വരുമ്പോഴും don't be insecure. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു, ആരെങ്കിലും നോക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് it's okay, completely okay. നിങ്ങൾക്ക് സങ്കടം വരും, ഇൻസെക്യൂർ ആവാനും കരയാനും എല്ലാം it's completely fine. നിങ്ങളുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനുള്ളതാണ്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നത് it's completely okay. പക്ഷെ അതിൽ നിന്ന് നമ്മൾ റിക്കവർ ആയി വരണം എന്നുള്ളതാണ്. നമുക്ക് സങ്കടം വരും, നമുക്ക് ദേഷ്യം വരും, നമുക്ക് ഭയങ്കര ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും. പക്ഷെ എക്സ്പ്രസ് ചെയ്യുക, പതിയെ ടൈം എടുത്ത് അതിൽ നിന്ന് ഹീൽ ചെയ്ത് പുറത്തോട്ട് വരിക. ഓക്കെ, ഇനി അത് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്ത പ്രോഡക്റ്റുകൾ ഞാൻ പറഞ്ഞത് ഒന്നെന്ന് പറയുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ ഇതുപോലെ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ എൻ്റെ സ്കിൻ ബാരിയർ ഡാമേജ് ആയ ഒരു situation വരുമ്പോഴേക്കും cut down basic skin care റൂട്ടീനോട്ട് പോകും. അതായത് ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ. അപ്പൊ ഈ ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഞാൻ എൻ്റെ cleanser, moisturiser, sunscreen follow up ചെയ്തു. പിന്നീട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു ക്ലെൻസിങ് ഓയിലാണ്. ക്ലെൻസിങ് ഓയിൽ ഡബിൾ ക്ലെൻസിങ് മെത്തേഡിന്റെ വീഡിയോസ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹീലായി സ്കിൻ ഒന്ന് ബാരിയർ ഒന്ന് റിപ്പയർ ആയതിനു ശേഷം നമുക്ക് പിന്നെ ട്രീറ്റ് ചെയ്യേണ്ടത് കുരുവിനെയും ഈ പാടുകൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ക്ലെൻസറും മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രം യൂസ് ചെയ്യുക. പക്ഷേ മോയ്സ്ചറൈസർ സ്കിൻ ബാരിയർ ബ്രേക്ക് ആയിരിക്കുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ അത്യാവശ്യം എല്ലാ സ്കിൻ ടൈപ്പിനും ഏറ്റവും കൂടുതൽ ഒരേപോലെ പെട്ടെന്ന് ഹീൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു മോയ്സ്ചറൈസറാണ്. സെറ്റഫിലെ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇത് ഞാൻ ലെയർ ചെയ്തിടുമായിരുന്നു. നല്ല രീതിയിൽ എൻ്റെ സ്കിന്നിന്റെ ബാരിയർ വിത്തിൻ 2 to 3 ഡേയ്സിനുള്ളിൽ സൂപ്പറായിട്ട് ഹീൽ ചെയ്യാൻ, മേ ബി ഓവർ നൈറ്റിനുള്ളിൽ തന്നെ നല്ല രീതിയിലൊരു ഹീലിംഗ് ഉണ്ടാക്കിയെടുത്ത സാധനം. ഈവൻ എൻ്റെ മുറിവുകൾ, അതായത് ഞാൻ പറഞ്ഞില്ലേ മുറിഞ്ഞു ചോര വന്നത് വരെ ഹീൽ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് ഈ ഒരു സാധനമാണ്. അപ്പോൾ എപ്പോഴും ഈ ഈവൻ എൻ്റെ സ്കിൻ ടൈപ്പ് ഒരു കോമ്പിനേഷൻ സ്കിൻ ആണെന്നുണ്ടെങ്കിലും ഇത് ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. പക്ഷെ ഞാൻ എപ്പോഴും ഇത് കയ്യിൽ വെച്ചിരിക്കും. ഏത് situation ഇലും നമുക്ക് അത്യാവശ്യം ബ്രേക്ക് ഔട്ട് വരാം, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് വരുന്ന situation ഇൽ എനിക്കിത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം ഇതിന്റെ ട്യൂബ്, ചെറിയ ട്യൂബൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പം അതൊന്ന് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉപകാരപ്പെടുന്ന സാധനമാണ്. പിന്നീട് നമുക്ക് ഒരു സ്കിൻ അത്യാവശ്യം റിക്കവർ ആയിട്ട് ഇനി ട്രീറ്റ് ചെയ്യാൻ ടൈം ആയി എന്ന് തോന്നി. അപ്പം നമ്മൾ ആദ്യം ഞാൻ യൂസ് ചെയ്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ Cica and ceramide overnight repairing serum. ഈ ഒരു സാധനം എന്ന് പറയുന്നത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു സ്കിൻ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർനൈറ്റ് എനിക്ക് ആക്നെ അല്ലാന്നുണ്ടെങ്കിൽ സിവിയർ ആയിട്ടുള്ള എല്ലാം കൂടെ നല്ല, കാരണം ഇതിനകത്ത് സീക്ക ഉണ്ട്, സെറമൈറ്റ്സ് ഉണ്ട്, അതേപോലെ എന്താ പറയാ സെന്റല ഉണ്ട്, കുരുവാഴും കുരുവിന്റെ പാട് മാറും. എന്താ പറയുക ഡാമേജ്ഡ് ആയിട്ടുള്ള സ്കിന്നിനെ റിക്കവർ ചെയ്യാൻ ഈ ഒരു പ്രോഡക്റ്റ് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഈ ഒറ്റ സീറമായിരുന്നു ഞാൻ, ഈ ഒരു സീറം പോലത്തെ സാധനം, ഒറ്റ സാധനമായിരുന്നു ഞാൻ ഒരു 1 വീക്ക് ഫുൾ നൈറ്റ് മാത്രം ഇത് ഉപയോഗിക്കുമായിരുന്നു. ഡേ ടൈമിൽ ഞാൻ ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, നൈറ്റ് ടൈമിൽ ഡബിൾ ക്ലെൻസിങ് ചെയ്തിട്ട്, ഡബിൾ ക്ലെൻസിങ് ഞാൻ ഈ ഒരു സാധനം വെച്ചിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. It was an okay double cleansing oil. കാരണം 350 രൂപയ്ക്കുള്ള cleansing oil it's really expensive, അത് ഞാൻ പറയാം. പക്ഷേ അത്യാവശ്യം ചീപ്പായിട്ടുള്ള ക്ലെൻസിങ് ഓയിൽ ഒന്ന് ഇതാണ്. പിന്നെ സുഗന്ധയുടെ ക്ലെൻസിങ് ഓയിൽ റിയലി ഗുഡ്. പിന്നീട് എൻ്റെ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു rice water bright cleansing oil തന്നെയാണ്. പിന്നെ സുഗന്ധയുടെ ക്ലെൻസിങ് ഓയിലും ഏറെ ഇതും സിമിലർ മാതിരിയാണ്. സുഗന്ധയുടെ ക്ലെൻസിങ് ഓയിൽ നമുക്ക് 450 രൂപയ്ക്ക് എന്തോ ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതും കുഴപ്പമില്ല കേട്ടോ, ഇതും അത്യാവശ്യം റിമൂവ് ചെയ്യാനൊക്കെ അത്യാവശ്യം നല്ലതാണ്. ഇച്ചിരി തിക്കാണെന്നേ ഉള്ളൂ, പെട്ടെന്ന് ഡിസോൾവിങ് ആകത്തുണ്ട്. ഓയിലി സ്കിന്ന് അത്യാവശ്യം നല്ലതാണ്, കാരണം നോൺ കോമഡോജനിക്കാണ്. Works really good as normal thing. അപ്പൊ ഇതാണ് ഞാൻ കുറച്ച് നാൾ യൂസ് ചെയ്തൊരു ഓൾമോസ്റ്റ് 1-2 വീക്ക്. ഇപ്പോഴും ഞാൻ നൈറ്റിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് മാത്രമായിരുന്നു ഒരു 2 വീക്സ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ട്രസ്റ്റ് മീ ഗൈസ്, നല്ല രീതിയിൽ സ്കിന്ന് ഹീൽ ചെയ്യാൻ വേണ്ടി ഈ സാധനം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കി വെച്ചു. പിന്നീട് എന്ന് പറയുന്നത് ആക്നെയും ആക്നെ മാർക്സ് ആയിരുന്നു. പിന്നീട് എൻ്റെ ആക്നെ മാർക്സ് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പണ്ട് ഞാൻ ഇത് സ്പോൺസേർഡ് ഒന്നും അല്ല കേട്ടോ, ഇത് പണ്ട് ഞാൻ ഈ ഒരു പ്ലിക്സിന്റെ Jamun active acne control dewy serum ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് റിയലി ഗുഡ്, അത്രയും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മറ്റേ നമുക്കൊരു ബോക്സ് ബിൽഡ് ചെയ്യാൻ ഒരു ഓഫർ പോലെ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ഞാൻ ഈ രണ്ട് സാധനം കൂടെ ലൈക്ക് ഒരു കോംബോ പോലെ കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇവരുടെ തന്നെ ആക്നെ മാർക്സിന്റെയും ആക്നെ കൺട്രോൾ സീറവും, പിന്നെ ഈ സ്പോട്ട് കറക്റ്റർ.
Works really good. ഇത് ഞാൻ രാത്രി അല്ല രാവിലെ എന്താ പറയുക ഫേസ് ക്ലെൻസ് ചെയ്തിട്ട് ഇതിനകത്ത് ഒന്ന് സാലിസിലിക് ആസിഡും ഒന്ന് നയാസിനമൈഡും ആണ്. അപ്പോൾ ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റും. ഒരുമിച്ച് ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പോകുന്ന ഈ രണ്ട് ഐറ്റങ്ങളും. അപ്പൊ ഞാൻ രാവിലെ ആദ്യം ഈ സാലിസിലിക് ആസിഡ് ഇടും, എന്നിട്ട് ഇതിടും, എന്നിട്ട് നല്ല രീതിയിൽ മോയ്സ്ചറൈസർ ഇടും, സൺസ്ക്രീൻ ഇടും, രാത്രി ഡബിൾ ക്ലെൻസിങ് ചെയ്യുക, നമ്മുടെ ഈ ഒരു സിറം ഇടുക, മോയ്സ്ചറൈസർ ഇടുക. ഇത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആവശ്യമില്ലാത്ത ഹോം റെമഡീസ് ഒന്നും ഞാൻ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഒരു സാധനം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഒക്കെ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളൊരു ഫുൾ വീഡിയോ ഇട്ട് തരാം. അത്യാവശ്യം സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു ഹോം റെമഡി ആണത്, പറഞ്ഞുതരാം. ഈ ഒരു സ്പോട്ട് കറക്ടർ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്നെ ഡ്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു സ്പോട്ട് കറക്ടർ ആയിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ സ്പോട്ട് കറക്ടേഴ്സ് നോക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലതാണ്. ഈ ഒരു പ്ലിക്സിന്റെ സ്പോട്ട് കറക്ടർ നല്ലതാണ്. അതുപോലെ ആക്നെ സ്ക്വാഡിന്റെ സ്പോട്ട് കറക്ടർ, അതായത് പിമ്പിൾ പാച്ച് ഇല്ലാത്തവർക്കാണെങ്കിൽ ഇത് തന്നെ മേടിക്കാം. പിന്നെ ഇതിന്റെ തന്നെ പിമ്പിൾ പാച്ച് ഉണ്ട് കേട്ടോ, അത് നല്ലതാണ് ഞാൻ കേട്ട, ബട്ട് അത് ഞാൻ ഉപയോഗിച്ചില്ല. ഇതിന്റെ തന്നെ ഒരു മോയ്സ്ചറൈസർ ഉണ്ടായിരുന്നു, അതും ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ മോസ്റ്റ് ഓഫ് the time ഈ ഒരു സെറ്റപ്പിലെ മോയ്സ്ചറൈസർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ വേറെ കുറെ മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്, അത് ഡേ ടൈമിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഒരു വിധത്തിൽ ഇത് ഹീൽ ചെയ്ത് കൊണ്ടുവന്നോണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി കുറച്ച് ടൈം എടുക്കും, എന്നാലും ഇത് കംപ്ലീറ്റ് ആയിട്ട് ഹീൽ ചെയ്ത് മാറും. അതുവരെ ഭയങ്കര പേഷ്യൻ്റ് ആയിട്ട് സമാധാനമായിട്ട് വർക്ക് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആക്നെയും ആക്നെ മാർക്സ് ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം ഭയങ്കര നല്ലതാട്ടോ. ഈ ഒരു കോംബോ, ഒന്ന് പ്ലിക്സിന്റെ Jamun active acne control dewy serum, acne marks treatment, ഈ രണ്ട് സിറവും നല്ലതാട്ടോ. അപ്പോൾ do try it out. Plus ഇതിന്റെ മോയ്സ്ചറൈസർ ഒക്കെ ഉണ്ട്, അത് വേണമെന്നില്ല. ഇത് രണ്ടും ഒരു കോംബോ പോലെ നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇത് മേടിക്കുന്നത് നന്നായിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല ഹെൽപ്ഫുൾ ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ സേഫ് ആയിട്ടുള്ള സാധനം കേട്ടോ. കാരണം സാലിസിലിക് ആസിഡ് ഒക്കെ വളരെ കുറച്ച് എമൗണ്ടേ ഉള്ളൂ. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ സേഫ് ആയിട്ടുള്ളൊരു എമൗണ്ട് ആണ്. ബട്ട് ഞാൻ ഡെയിലി അങ്ങനെ രാവിലെയും രാത്രി യൂസ് ചെയ്യാനാണ് അവർ പറയുന്നത്. പക്ഷെ ഞാൻ രാവിലെയും രാത്രിയും റെക്കമെൻഡ് ചെയ്യില്ല, രാവിലെ മാത്രം യൂസ് ചെയ്താൽ മതി. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിലും പറയാൻ മറക്കണ്ട. അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് ഷെയർ ചെയ്യണം തോന്നിയൊരു എന്താ പറയുക, ഒരു കമന്റ് കാരണം 2-3 കമന്റ്സ് കാരണം ഒരു കൊച്ചു എന്നോട് ചേച്ചിയുടെ സ്കിന്ന് ഭയങ്കര ക്ലിയർ ആണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസെക്യൂർ ആവുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി എൻ്റെ സ്കിൻ ഇങ്ങനെ ഇരിക്കുന്നത്, എനിക്ക് അതുകൊണ്ടാണ് ഈ വീഡിയോ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. എല്ലാവർക്കും എപ്പോഴും ക്ലിയർ സ്കിന്നോ അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫോ അല്ല. എല്ലാവരും ഈവൻ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഭയങ്കര, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും നമ്മുടെ മോശം സൈഡ് അല്ലെങ്കിൽ നമ്മുടെ സങ്കടമുള്ള സൈഡ് ഷെയർ ചെയ്യില്ല. നമുക്ക് നല്ലത് വരുന്നു, നമ്മൾ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് അല്ലേ എപ്പോഴും ഷെയർ ചെയ്യുന്നത്. എല്ലാവരുടെയും ലൈഫും നമ്മൾ കോമൺ ആൾക്കാരെ പോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കുക, എല്ലാവർക്കും അപ്സ് ആൻഡ് ഡൗൺസും ഉണ്ട്, ഈവൻ ആക്നെ വരാറുണ്ട്, പാടുകളും വരാറുണ്ട്, ആർക്കും ക്ലിയർ സ്കിന്നും ഇല്ല. It takes time. നമ്മൾ ടൈം എടുത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പോവാന്നുള്ളതേ ഉള്ളൂ. അപ്പം നമുക്ക് കൃത്യമായിട്ട് ഹീൽ ചെയ്യാൻ പറ്റും. എക്സ്ട്രീം പേഷ്യൻസ് ലെവൽ ഒന്നും പെട്ടെന്ന് വേണം എന്ന് ആഗ്രഹിക്കരുത്. അത് ക്ലിയർ സ്കിൻ ആണെന്നുണ്ടെങ്കിലും ആണെന്നുണ്ടെങ്കിലും എന്താണെങ്കിലും പെട്ടെന്ന് വേണം എന്ന് ആഗ്രഹിക്കുക. എല്ലാത്തിനും സമയമെടുത്ത് അതിന്റേതായ രീതിയിൽ കാര്യങ്ങൾ തന്നെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം വർക്കാവും. ഓക്കെ, എല്ലാം ബൈ.